തിരു കയ്യും പിടിച്ചിരു പേരുമായങ്ങെഴുന്നള്ളി.
ഇരു കൈയും പിടിച്ചിരു പേരുമായങ്ങെഴുന്നള്ളി.
സുഹൃത്തുക്കളെ, നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുന്ന ഒരു കാര്യം, അതിൽ ആ ഒരു നടുക്ക് നിന്ന് കൊട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടിയുടെ ഡ്രസ്സിലുള്ള ചുവപ്പ് നിറമായിരിക്കും. അത് ചുവന്ന ചായം തളിച്ചൊന്നല്ല കേട്ടോ, നല്ല കട്ട ചോരയാണ്. ആ ചോരയും കൈകളിൽ ഏന്തിക്കൊണ്ടാണ് ഇത് കൈയടിക്കുന്ന സമയത്ത് കൈകളിലുള്ള ആ ഒരു കുപ്പി വള പൊട്ടി അതിൻ്റെ ചോരയാണ് അതിൽ ആ ഡ്രസ്സിൽ മുഴുവൻ ആയിരിക്കുന്നത്. അങ്ങനെ പരിപൂർണമായിട്ടും ആ പത്ത് മിനിറ്റ് ആണെങ്കിൽ പത്ത് മിനിറ്റ് ഈ വഞ്ചിപ്പാട്ട് എന്ന് പറയുന്ന ഈ ഒരു പാട്ട് മത്സരം കളിച്ച് ഇറങ്ങിപ്പോയിട്ടുണ്ട് ഈ ഒരു പെൺകുട്ടി. ഇതിന്റെ ഇതൊരു അപ്ലോഡ് ചെയ്ത രീതിയിൽ ഇതിന് തമ്പനയിലൊക്കെ ഇട്ടിരിക്കുന്ന ഇങ്ങനെയാണ്: അക്ഷരം തെറ്റാതെ വിളിക്കാം കലാപ്രതിഭ, തേങ്ങയുടെ മൂടാണ്. സബ് ജില്ലാ കലോത്സവത്തിൽ വഞ്ചിപ്പാട്ട് മത്സരത്തിൽ കുപ്പിവള പൊട്ടി കൈ മുറിഞ്ഞ് ബ്ലഡ് വന്നിട്ടും മത്സര അവസാനം വരെയും പൊരുതി, ബിഗ് സല്യൂട്ട്. ഇത് കാണുന്ന സമയത്ത് നമുക്കൊരു അശ്ലീലം കേൾക്കുന്നവരൊക്കെ ഫീൽ ചെയ്യുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഒറ്റ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, ഇനിയിപ്പോൾ സബ് ജില്ലാ kalolsavam കഴിയുന്നു, നിങ്ങൾക്ക് ജില്ലാ കലോത്സവമൊക്കെ എത്തും. ഈ ഒരു സമയത്ത് ജില്ല കഴിഞ്ഞ് ഇനി സംസ്ഥാന കലോത്സവമൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്താനുണ്ട്. ഒരിക്കലും ജീവൻ പണയം വെച്ചിട്ടുള്ള ഇത്തരം കളികളൊന്നും വേണ്ട. ഒന്നെങ്കിൽ ഇതുകൊണ്ട് വില ഗ്രേസ് മാർക്കും മറ്റും കിട്ടിച്ച കുഴപ്പമില്ല. സ്പോർട്സിനാണ് ഏറ്റവും കൂടുതൽ ഗ്രേസ് മാർക്ക് മറ്റും ഉള്ളത്, അതവിടെ കിടക്കുന്നുണ്ട്. ഇങ്ങനെ കളിക്കുന്ന സമയത്ത് ഒന്ന്, പെൺകുട്ടികളുടെ കയ്യിൽ തെറ്റുണ്ട്, ഞങ്ങൾക്ക് ഇങ്ങനത്തെ അബദ്ധം പറ്റി, അല്ലെങ്കിൽ കയ്യിതാ മുറിഞ്ഞിരിക്കുന്നു, ഒന്നെങ്കിൽ മറ്റുള്ള കുട്ടികൾക്ക് ഒപ്പമുള്ള ആളുകൾക്ക് തൻ്റെ സുഹൃത്തിന്റെ കൈ മുറിഞ്ഞിരിക്കുന്നു എന്ന കാരണത്തിൽ അവർ മനഃപൂർവ്വം മുറിച്ചു വന്നോന്നല്ലല്ലോ, ഇന്ന് കളിക്കണ്ട എന്ന് വിചാരിച്ച് മനഃപൂർവ്വം മുറിച്ചു വന്നോന്നല്ല, ആ കളിക്കിടയ്ക്ക് ആ കുപ്പിയോളെ തട്ടി കൈ മുറിഞ്ഞു പോയതാണ്. അത് മെയിൻ വെയിൻ എങ്ങാൻ കട്ട് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു പത്ത് മിനിറ്റ് മതി ആ ഒരു പെൺകുട്ടിയോടെ തല കറങ്ങി വീഴാനായിട്ട്. ഇതെന്തായാലും ശ്രദ്ധിക്കാത്തതെന്നാ. രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുന്നത്, അത് പറയുന്നതിന് മുമ്പ് വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കൂ.
തിരു കയ്യും പിടിച്ചിരു പേരുമായങ്ങെഴുന്നള്ളി.
ഇരു കൈയും പിടിച്ചിരു
ഇങ്ങനെ ചോരാവണമെങ്കിൽ എത്ര നേരായിണ്ടായിരിക്കും?
പേരുമായങ്ങെഴുന്നള്ളി. ഇരു കൈയും പിടിച്ചിരു പേരുമായങ്ങെഴുന്നള്ളി. തൈ തൈ തകത തിഗി തകതോ തക തയ്യ തിത്തോ തിത്തോ തിഗിതോ.
വൻപെരും പാലാഴി തന്നിൽ
തൈ തൈ തക തൈ തൈ തോ.
എന്തൊരു ചോരയാണ് അവരാ ഡ്രസ്സിലായിരിക്കും നോക്കിയേ.
വൻപെരും പാലാഴി തന്നിൽ
ആ കെട്ടിയിട്ട് ആ കുത്തിവെച്ച ഭാഗത്തുള്ള ചോര നോക്കി നോക്കി. അപ്പൊ ഇങ്ങനെ കട്ട ചോര വേണമെങ്കിൽ എത്ര രക്തം ബ്ലഡ് പോയിട്ടുണ്ടാവും ആലോചിച്ച് നോക്കൂ.
വൻപെരും പാലാഴി തന്നിൽ ചെന്നു മുക്കപ്പോൾ
വൻപെരും പാലാഴി തന്നിൽ ചെന്നു മുക്കപ്പോൾ വൻപെരും പാലാഴി തന്നിൽ ചെന്നു മുക്കപ്പോൾ തൈ തൈ തകത തിഗി
ഓ ഭീകരം. ഇത് ഏതാ school? Government H S.
ഗവൺമെന്റ് എനിക്ക് സ്കൂളിലെ പേരൊക്കെ വിട്ടുപോയി. എന്തായാലും ഇതിലൂടെ മനസ്സിലാവുന്ന രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നെറികെട്ട ജഡ്ജസ് ആണ് തൊട്ടു മുമ്പിൽ നിൽക്കുന്നത്. മൂന്നാമത്തെ കാര്യം, അവിടെയുള്ള അധ്യാപകർക്ക് ലെവലേശം സ്വന്തം കുട്ടികളുടെ കാര്യത്തിൽ, ആരോഗ്യ കാര്യത്തിൽ, അവരുടെ ജീവന്റെ കാര്യത്തിൽ ഒരു വിലയില്ല. അത് മനസ്സിലാക്കണം. നോക്കൂ, ഇതിൻ്റെ ഇടയിലെ കമന്റുകളൊക്കെ ഒന്ന് വായിച്ചോണം. കണ്ടുകൊണ്ടിരിക്കുന്ന ജഡ്ജസിനെ ജനങ്ങൾ ജഡ്ജ് ചെയ്തു. എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു കമന്റ് വരാൻ കാരണം? ആ ജഡ്ജസിന് വേണമെങ്കിൽ ആ മത്സരം അവിടെ നിർത്തിക്കാം. അവർക്ക് പറയാം അവരുടെ വാക്ക് അവസാനമാണ്, ആ കുട്ടിയുടെ കൈ മുറിഞ്ഞിട്ടുണ്ട്, ഈ മത്സരം അവിടെ വെച്ച് നിർത്താം, അവർ കൈ കെട്ടി തിരിച്ചു വരട്ടെ, അവര് ഓക്കെ ആയിട്ട് തിരിച്ചു വരട്ടെ, അതിൽ കൈ നന്നായിട്ട് കെട്ടിക്കഴിഞ്ഞതിന് ശേഷം വലുത് കളിച്ചോട്ടെ എന്ന രീതിയിൽ ജഡ്ജസിന് തീരുമാനിക്കാം ആ സമയത്ത്. അല്ലാതെ ഇതെന്തോ മഹത്തരമായ തേങ്ങാക്കൊലയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, ആ മഹത്തരമായ കലാരൂപം അവിടെ വെച്ച് നിർത്താൻ പാടില്ല, ആ കുഞ്ഞെങ്ങനെ ആ ഒരു രക്തം വാർന്ന് അവിടെ തളർന്നു വീണിട്ട് എന്തെങ്കിലും അപകടം സംഭവിക്കുകയാണെങ്കിലോ ഈ കുറ്റം മുഴുവൻ ജഡ്ജസ് ഏൽക്കേണ്ടി വരും. അപ്പോൾ ലെവലേശം ഒരു സാമാന്യ മര്യാദ അവിടെയുള്ള ആളുകൾക്കില്ല. വിവരമില്ലായ്മയാണോ താങ്കൾ പറഞ്ഞ കലാപ്രതിഭ ലക്ഷണം? വേറെയുള്ള കമന്റാണ്. ഇതിനോട് ഒരിക്കലും യോജിക്കുന്നില്ല. ചോര ഒഴുകിക്കൊണ്ട് കിട്ടിയ വിജയം ആ കുട്ടിയുടെ വിജയമാകാം, എന്നാൽ കൂടെയുള്ള കുട്ടികൾ അത് പരാജയമാണ്. ശരിയാണ്, കൂടെയുള്ള കുട്ടികളാണ് പറയേണ്ടത്, എൻ്റെ ഒരു സുഹൃത്തിന്റെ കൈ മുറിഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് ഈ മത്സരം വേണ്ട, അവരെ കൈ മുറിഞ്ഞ് അപകടമാവുന്ന രീതിയിലേക്ക് ഈ മത്സരം തിരി മുന്നോട്ട് കൊണ്ടുപോകണ്ട എന്ന് ആ കുഞ്ഞുങ്ങൾ തിരിച്ചറിയണം. ആ കുഞ്ഞുങ്ങളെ തിരിച്ചറിയണമെങ്കിൽ ഇപ്പോഴത്തെ കലാമത്സരങ്ങളൊക്കെ കുഞ്ഞുങ്ങൾ അവരുടെ ആഹ്ലാദത്തിനും അവരുടെ ആനന്ദത്തിനും വേണ്ടി ചെയ്യുന്ന ഒന്നായിരിക്കണം. ഇപ്പോഴത്തെ കലാമത്സരങ്ങളല്ല. മത്സരം എന്ന് വെച്ച് കഴിഞ്ഞാൽ അധ്യാപികമാർ തമ്മിലുള്ള, സ്കൂളുകൾ തമ്മിലുള്ള കെടുമത്സരമാണ്. ആ ഒരു കെടുമത്സരത്തിനിടയ്ക്ക് അവർക്ക് സ്വന്തം കുഞ്ഞുങ്ങളുടെ ഇത്തരം പ്രശ്നങ്ങളൊക്കെ വലിയ സംഭവമായിട്ടൊക്കെ മഹത്വവൽക്കരിക്കാനൊക്കെ തോന്നിപ്പോകുന്നതാണ്. ഇത് മഹത്വവൽക്കരണമൊന്നുമല്ല, ഇതൊക്കെ കൃത്യമായിട്ട് കേസെടുക്കേണ്ട കാര്യമാണ്. ആ ജഡ്ജസിനെതിരെ, ആ മത്സരം നിയന്ത്രിച്ച ആൾക്കാർക്കെതിരെയും ആ സ്കൂൾ ഒപ്പമുള്ള ആൾക്കാർക്കെതിരെയും കുഞ്ഞുങ്ങൾക്ക് അവരൊക്കെ ഇതിന് ഉത്തരവാദിത്വമുണ്ട്. സുഹൃത്തിന്റെ ഒരു അപകടനില മനസ്സിലാക്കിക്കൊണ്ട് അപ്പോൾ മത്സരം വിളിച്ച് നിർത്താമെന്നുള്ള തീരുമാനം എടുക്കാൻ കഴിയാത്ത കുഞ്ഞുങ്ങൾ പിന്നെ എന്ത് തേങ്ങയാണ് സ്കൂളിലൊക്കെ പഠിക്കുന്നത്? ഒരു വസ്തു പഠിക്കുന്നില്ല എന്നാണ് ഇതുകൊണ്ട് മനസ്സിലാക്കേണ്ടത് കേട്ടോ. ഇതിൽ ജഡ്ജ് ആൻഡ് കമ്മിറ്റിക്ക് ചെയ്യാവുന്ന ഒരു കാര്യം, ഇടയ്ക്ക് നിർത്തി മുറിവ് കെട്ടി ഒരു ചാൻസ് കൊടുക്കുന്നതാണ്. അതും നോക്കിയിരിക്കുന്നതല്ല. കുട്ടികൾ ഒരുപാട് നാളത്തെ പ്രാക്ടീസ് കൊണ്ടാണ് അവരും വരുന്നത്. അവർക്ക് വീണ്ടും അവസരം കൊടുക്കുന്നേ. ജഡ്ജസ് നിങ്ങളെ എഴുന്നേറ്റ് പറയേണ്ടത് ആ മുറിവ് കെട്ടി ഒന്നുകൂടെ കളിക്കാൻ, അല്ലാണ്ട് ആ മക്കൾ നിർത്തുകയില്ല. ശരിയാണെന്നേ, ഇതിനോടൊന്നും യോജിക്കാൻ പറ്റില്ല. ജീവനാണോ വലുത് അതോ പോയിന്റോ? ജീവിതം വരെ മത്സരമായിട്ടാണ് ഇപ്പോൾ കലകളിലൊക്കെ പോക്ക്. മരിച്ചു വീണാലും പോയിന്റ് കൊണ്ടുവരണം, കഷ്ടം തന്നെ. അപ്പോൾ പറഞ്ഞ് അക്ഷരം തെറ്റാതെ വിളിക്കാം കലാകാരി എന്ന്. ആ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ നിങ്ങൾ എന്ത് പറയും? ഇത്രയും ബ്ലഡ് പോയിട്ടുണ്ടെങ്കിൽ മുറിവ് എന്തായിരിക്കും? കഷ്ടം തന്നെ. ഇതൊക്കെ കണ്ടു നിന്നവരെ, ആസ്വദിക്കുന്നവരെ പറഞ്ഞാൽ മതിയല്ലോ എന്നുള്ളതാണ്. എന്തായാലും ആളുകളൊക്കെ വൃത്തിയായിട്ട് ഏകദേശം മനുഷ്യത്വപരമായിട്ട് തന്നെ നമ്മുടെ മലയാളികൾ ഇതിലിടപെടുകയും വർത്തമാനം പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. നോക്കൂ, ഇത്തരം വൃത്തികേടുകൾ ഇങ്ങനെ കൈ മുറിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ തളർന്ന് വീഴുന്നു, സ്റ്റേജിലങ്ങ് തളർന്ന് വീണിട്ടും ആ കുട്ടിയെ അങ്ങോട്ട് എടുത്ത് മാറ്റിയിട്ട് ബാക്കിയുള്ളവർ കളി കളിക്കുന്നതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അംഗീകരിക്കാൻ പറ്റില്ല കേട്ടോ പൊന്നു സുഹൃത്തുക്കളെ. കാരണം അതെന്ന് പറയുന്നത് ഈ ഒരു കലകളൊക്കെ നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കേണ്ട ഒരു മെസ്സേജ് എന്ന് പറയുന്ന മനുഷ്യത്വമാണ്, അപര സ്നേഹമാണ്, വേറൊരാളോടുള്ള ഒരു സ്നേഹം, അനുകമ്പ, അതൊക്കെ ഉണ്ടാക്കിയെടുക്കൽ. അതൊന്നുമില്ലാതെ ചുമ്മാ ഈ കളിച്ച് എന്തോ പോയിന്റ് നേടാൻ പോകുന്നു, സ്കൂളിന് വലിയ അഭിമാനം നേടാൻ പോകുന്നു. എനിക്കറിയാം ഈ കുട്ടിയപ്പോ ഭയങ്കരമായിട്ട് അഭിനന്ദിക്കുന്നുണ്ടായിരിക്കാം. ആ അഭിനന്ദിക്കുന്ന ആൾക്കാരൊക്കെ ഒന്ന് ഓർമ്മിക്കേണ്ടതാ. ആ കുഞ്ഞിന് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന അഭിനന്ദനായിരിക്കില്ല, നല്ല പടമായിരിക്കും. അല്ലെങ്കിൽ അതിനേക്കാൾ വലിയ വേറെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചെന്ന് വരും. ഞാൻ പറഞ്ഞു വന്നത് ഇത്തരം വൃത്തികേടുകൾ എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ നിർത്തണം. ജഡ്ജസ് എന്ന് പറയുന്ന ആ പഹയന്മാര് ഇതിനെപ്പറ്റിയൊക്കെ ധാരണ ഉണ്ടായിരിക്കണം. ആ പരിപാടി അവിടെ വെച്ച് അവസാനിപ്പിക്കാനുള്ള സാമാന്യ മര്യാദ ആ ജഡ്ജസിന് വേണമായിരുന്നു. പക്ഷെ അതില്ലാണ്ടായി പോയി എന്നുള്ളതാണ് ഇപ്പോൾ നമ്മുടെ സമകാലിക malayalam ത്തിന്റെ, നമ്മുടെ കേരളത്തിന്റെ ദുരവസ്ഥ എന്ന് പറയുന്നത്. തൊട്ടു മുമ്പിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ആളുടെ ബ്ലഡ് കണ്ടിട്ടും ആ മത്സരം നിർത്തിയിട്ട് കൈ കെട്ടി വരും, നമുക്ക് വീണ്ടും കളിക്കാമെന്ന് തീരുമാനമെടുക്കാൻ കഴിയുന്ന ജഡ്ജസുകളൊക്കെ പിന്നെ എന്ത് കുന്തമാണ് ജഡ്ജ് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല കേട്ടോ. അത് മനസ്സിലാക്കാത്തതുകൊണ്ട് മാത്രം പറഞ്ഞാണ്. നല്ലത് ആ കുഞ്ഞുങ്ങൾ വളരെ മോശമാണ്, അവർ തീരെ എന്താണ് മറ്റുള്ളവർ സ്നേഹമില്ലാത്ത ആളുകളാണ് എന്ന രീതിയിലൊന്നും പറയില്ല. എനിക്ക് ആ ജഡ്ജസിന്റെ കാര്യത്തിൽ, ആ program കമ്മിറ്റിക്കാരുടെ കാര്യത്തിൽ മാത്രമാണ് എതിർപ്പുള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങളെ അഭിപ്രായം എന്തെന്ന് എനിക്കറിയില്ല, ഒന്ന് എഴുതിക്കാൻ ശ്രമിക്കുക. ബൈ.